നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് ചുമതലയേറ്റ 9 മാസത്തിനിടയിൽ ലോകക്രമത്തിൽ ഗണ്യമായ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. പരമ്പരാഗതമായി ലോകക്രമത്തെ നിയന്ത്രിക്കുന്നത് ചില പോളിസികളാണ്. ഏത് ഭരണാധികാരി വന്നാലും ആ പോളിസികളിൽ കാര്യമായ മാറ്റം വരാറില്ല. ചില പരിഷ്കാരങ്ങൾ ഉണ്ടാവും എന്നതിനപ്പുറത്തേക്ക് അടിസ്ഥാനപരമായ മാറ്റമൊന്നും ആഗോള കൂട്ടായ്മയുടെ കാര്യത്തിൽ സംഭവിക്കാറില്ല. ഉദാഹരണത്തിന്, സ്വാതന്ത്ര്യാനന്തരം ആദ്യ പ്രധാനമന്ത്രിയായ നെഹ്റുവിന്റെ കാലം മുതൽ ഇന്ത്യക്ക് സോവിയറ്റ് റഷ്യയുമായി ബന്ധമുണ്ട്. സോവിയറ്റ് യൂണിയന് ശേഷം അതിന് പിന്തുടർച്ച അവകാശം റഷ്യയ്ക്ക് വന്നപ്പോൾ ഏത് സർക്കാർ അധികാരത്തിൽ വന്നാലും റഷ്യയുമായുള്ള ബന്ധം വേണ്ടെന്ന് വെച്ചില്ല. അമേരിക്കയുമായി കാലം മാറിയപ്പോൾ ബന്ധം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചു എന്നത് വാസ്തവമാണ്. 2000 മുതൽ അത് സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ, ശീതയുദ്ധം അവസാനിച്ചപ്പോൾ ഉണ്ടായ ഒരു മാറ്റമാണ്. 2000 മുതൽ പടിപടിയായി ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വളർന്നു വരുന്നു. എന്നാൽ സോവിയറ്റ് യൂണിയന്റെ പിന്തുടർച്ചക്കാരായ റഷ്യ ഇന്ത്യ ഒരിക്കലും തള്ളി പറഞ്ഞിട്ടില്ല. റഷ്യയുമായുള്ള ഊഷ്മളമായ സൗഹൃദം നിലനിർത്തുന്നു. അമേരിക്കയിൽ നിന്ന് ആയുധം വാങ്ങുന്നതിനേക്കാൾ പ്രാധാന്യം റഷ്യയിൽ നിന്ന് വാങ്ങാൻ കൊടുക്കുന്നത് ഇതിന്റെ ഭാഗമാണ്. കാരണം സോവിയറ്റ് യൂണിയനിൽ നിന്ന് വാങ്ങിയിരിക്കുന്ന ആയുധങ്ങളായിരുന്നു ഇന്ത്യയുടേത്. ആ ആയുധങ്ങളുടെ തുടർച്ച മാത്രമേ ഇന്ത്യക്ക് വാങ്ങാൻ കഴിയൂ. അതേസമയം റഷ്യയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ അമേരിക്കയിൽ നിന്നും ഇറ്റലിയിൽ നിന്നും ഫ്രാൻസിൽ നിന്നും ഒക്കെ നമ്മൾ ആയുധം വാങ്ങുകയും ചെയ്തു. ഇതാണ് ഇന്ത്യയുടെ രീതി. അമേരിക്കയുടെയും അങ്ങനെ തന്നെയാണ്. അമേരിക്കയും ഇസ്രായേലും തമ്മിൽ വലിയ ബന്ധമാണ്. അമേരിക്കയുടെ ഒരു ഉപഗ്രഹ രാഷ്ട്രം പോലെയാണ് ഇസ്രായേൽ പ്രവർത്തിക്കുന്നത്. ഇസ്രായേൽ അമേരിക്കയുടെ താല്പര്യത്തിന് വിരുദ്ധമായി ചെയ്യാറില്ല. ഇസ്രായേൽ അമേരിക്ക ബന്ധം ശക്തമായപ്പോൾ ഇസ്രായേലിനെ തോൽപ്പിക്കാനും ഇല്ലാതാക്കാനും ഇറങ്ങിപ്പുറപ്പെട്ട അറബ് രാജ്യങ്ങൾ ഒന്നൊന്നായി ഇസ്രായേലിനോട് സന്ധി ചെയ്തു. ഈജിപ്തും ജോർദാനും ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ ആദ്യം യുദ്ധം പ്രഖ്യാപിച്ച രാജ്യങ്ങളാണ്, ബദ്ധശത്രുക്കളായിരുന്നു. എന്നാൽ ഈ രണ്ട് രാജ്യങ്ങളും ഇസ്രായേലുമായി നയതന്ത്ര ബന്ധത്തിലേക്ക് നീങ്ങി. UAEയും ബഹ്റൈനും ഇസ്രായേലുമായി നയതന്ത്ര ബന്ധത്തിലേക്ക് വന്നു. saudi arabia അതിനുള്ള ശ്രമം നടത്തി. എന്തിനേറെ ഖത്തർ പോലും ഒരു പരിധിവരെ ഇസ്രായേലിനോട് സഹകരിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ അറബ് രാജ്യങ്ങളൊക്കെ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി അമേരിക്കയുടെ സുരക്ഷാ ചിറകിൽ ഒതുങ്ങിക്കൊണ്ട് അതിന്റെ ഭാഗമായി ഇസ്രായേലിനോട് സഖ്യം ചേർന്നതാണ്. അറബ് രാജ്യങ്ങൾ നേരിടുന്ന വെല്ലുവിളി എന്ന് പറയുന്നത് അറബ് രാജ്യങ്ങളിൽ നിന്ന് തന്നെയുള്ളതാണ്. കാരണം തീവ്ര റാഡിക്കൽ ഇസ്ലാമിക ചിന്താഗതിയുള്ള ഇസ്ലാമിക സ്റ്റേറ്റ് വരണം എന്നാഗ്രഹിക്കുന്ന വലിയ സംവിധാനങ്ങൾ അറബ് ലോകത്തുണ്ട്. ഏതു നിമിഷവും അട്ടിമറിക്കപ്പെടാം ഇത്തരം ഇസ്ലാമിക വിപ്ലവം. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക വിപ്ലവത്തെ അതിജീവിക്കുക എന്ന ലക്ഷ്യത്തിന് അമേരിക്കയുടെ സഹായം തേടുക എന്ന തന്ത്രമാണ് അറബ് രാജ്യങ്ങൾ എടുത്തത്. അമേരിക്കയുടെ പിന്തുണയുള്ളതുകൊണ്ടാണ് അനേകം അറബ് രാജ്യങ്ങൾ ഇപ്പോഴും ഇസ്ലാമിക ഭരണം നിലവിൽ വരാത്തത്. ഇസ്ലാമിക ഭരണമുള്ള ഇറാൻ അവരുടെ പ്രോക്സി സംവിധാനങ്ങളുമായി, അതായത് ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും അടങ്ങുന്ന അവരുടെ നിഴൽ യുദ്ധങ്ങൾ, ഇവരുടെ സഹായത്തോടെ ഇസ്ലാമിക രാജ്യങ്ങളെ ആക്രമിക്കും. ഇറാന്റെ ഏറ്റവും വലിയ ശത്രുക്കളിൽ നിന്ന് സൗദി അറേബ്യയാണ്. നിരന്തരമായി സൗദി അറേബ്യയിലേക്ക് ബോംബ് വർഷിക്കുന്നത് യമനിലെ ഹൂത്തികളാണ്.
ഇത്തരം ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഒരുമിച്ച് നിന്ന് പോരാടാൻ അവർക്ക് പ്രചോദനം നൽകുന്നതും സഹായം നൽകുന്നതും അമേരിക്കയാണ്. അതായത് അമേരിക്കയുടെ ഒരു സുരക്ഷാ ബോധത്തിനുള്ളിൽ കെട്ടിപ്പടുത്തതാണ് ഈ അറബ് രാജ്യങ്ങളുടെ സുരക്ഷ. അമേരിക്കയ്ക്ക് പുറത്തുള്ള അമേരിക്കയുടെ ഏറ്റവും വലിയ വ്യോമ നാവിക താവളങ്ങൾ ഖത്തറിലാണ്. അങ്ങനെ വ്യോമതാവളം ഖത്തറിൽ അനുവദിക്കുമ്പോൾ ഖത്തർ ആഗ്രഹിക്കുന്നത് പ്രതിസന്ധി ഘട്ടത്തിൽ അമേരിക്കയുടെ പിന്തുണയാണ്. ഇങ്ങനെ ഒരു ലോകക്രമം മുമ്പോട്ട് പോകുന്നതിനിടയിലാണ് യാദൃച്ഛികമായി ഇക്കഴിഞ്ഞ 9-ാം തീയതി ഇസ്രായേൽ സേന ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലെ ഒരു കെട്ടിടത്തിന് നേരെ ആക്രമണം നടത്തിയത്. അത് ഹമാസിന്റെ ഒളിത്താവളമാണ്. അവരവിടെ യോഗം കൂടാൻ വരും എന്ന് കരുതി, മധ്യസ്ഥ ചർച്ചയ്ക്ക് വരുമെന്ന് കരുതിയാണ് ആക്രമണം നടത്തിയത്. 5 പേർ കൊല്ലപ്പെട്ടു, ഒരു ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥനടക്കം. ഇത് ഖത്തറിനെ മാത്രമല്ല അറബ് ലോകത്തെ ആകപ്പാടെ കുലുക്കിയിരിക്കുന്നു. അവരുടെ ആത്മവിശ്വാസത്തിന് കോട്ടം തട്ടിയിരിക്കുന്നു. ലോകത്തെ എല്ലാ സംഘർഷങ്ങൾക്കും അറബ് രാജ്യങ്ങൾക്കും പാശ്ചാത്യ രാജ്യങ്ങൾക്കും ഇടയിലുള്ള ഒരു മീഡിയേറ്ററുടെ, മധ്യസ്ഥന്റെ റോളായിരുന്നു ഖത്തറിനുള്ളത്. പല സമാധാന ചർച്ചകൾക്കും ആതിഥേയത്വം വഹിച്ചത് ദോഹയായിരുന്നു. ആ ദോഹയിലേക്ക് ഇസ്രായേൽ ധൈര്യപൂർവം മിസൈൽ വർഷിക്കണമെങ്കിൽ അത് തടയാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞില്ലെങ്കിൽ, അറിഞ്ഞിട്ടും അക്കാര്യം അമേരിക്ക ഖത്തറിനോട് പറഞ്ഞില്ലെങ്കിൽ അമേരിക്കയുടെ സുരക്ഷയെ എത്ര കാലം വിശ്വസിക്കാൻ കഴിയും എന്ന ചോദ്യം ഇത് ഉയർത്തുന്നു എന്നാണ് അറബ് രാജ്യങ്ങൾ ഇപ്പോൾ പറയുന്നത്. വാസ്തവത്തിൽ ഖത്തറിന്റെ ആക്രമണം പാശ്ചാത്യ ലോകവും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ വഴിത്തിരിവായിരിക്കുകയാണ്. അമേരിക്കയെ വിശ്വസിച്ച് അമേരിക്കയുടെ സുരക്ഷിതത്വത്തിൽ ഉറച്ച് അധികകാലം മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് അവർക്ക് ബോധ്യമായിരിക്കുന്നു. അതുകൊണ്ടാണ് ഇസ്രായേൽ ആക്രമണത്തിനെതിരെ ഖത്തർ ഒരു ആഗോള സമ്മിറ്റ് വിളിച്ചപ്പോൾ സൗദി അറേബ്യയുടെ ബദ്ധശത്രുക്കളായ ഇറാൻ പോലും പ്രതിനിധികളെ അയച്ചത്. വല്ലാത്തൊരു മാറ്റത്തിന് ഇത് കാരണമാകുന്നു. വാസ്തവത്തിൽ ഈ പ്രതിസന്ധി ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് Pakistan എയാണ്. തൽക്കാലം ഇന്ത്യ പിക്ചറിൽ ഇല്ലെങ്കിലും ദീർഘകാലത്തേക്ക് അതത്ര എളുപ്പമുള്ള ഒരു കാര്യമായി എന്ന് വരില്ല. Pakistan ഒരു ദുർബല രാഷ്ട്രമാണെന്ന് നമുക്കറിയാം. ഭീകരവാദികൾ കയറി മേയുന്ന രാഷ്ട്രമാണ് Pakistan. സാമ്പത്തികമായി വളരെ പിന്നോക്കമാണ്. പൗരന്മാർ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോകാൻ ആഗ്രഹിക്കുന്നു. ഭീകരവാദികൾ നിയന്ത്രണമുണ്ട്. ജനാധിപത്യം ഏതു നിമിഷവും അട്ടിമറിക്കപ്പെടാം. അനേകം തവണ അട്ടിമറിച്ചിട്ടുണ്ട്. ഒസാമ ബിൻ ലാദനെ പോലും പിടികൂടിയത് അവിടെയാണ്. ഇപ്പോഴും ധാരാളം ഭീകര സംഘടനകളെ Pakistan തീറ്റിപ്പോറ്റുന്നുണ്ട്. എന്നിട്ടും Pakistan എ രക്ഷകരായി കരുതുകയാണ് അറബ് രാഷ്ട്രങ്ങൾ ഇപ്പോൾ. അതിനൊരേ ഒരു കാരണമേ ഉള്ളൂ, Pakistan ന്റെ കൈവശം അണുവായുധമുണ്ട്. അറബ് രാജ്യങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഇസ്രായേലിന്റെ കയ്യിലുള്ള അണുവായുധമാണ്. ഇസ്രായേലിന്റെ കയ്യിലുള്ള അണുവായുധത്തെ ഭയക്കാതിരിക്കാനാണ് അവർ അമേരിക്കയോട് സഖ്യം ചേർന്നത്. എന്നാൽ അമേരിക്ക പോലും സഹായിക്കുന്നില്ല. അമേരിക്കയുടെ സുരക്ഷ തികയില്ല.
എന്ന സാഹചര്യത്തിൽ അവർ സ്വയം സുരക്ഷ ഒരുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതിന് തെളിവാണ് Pakistan ഉമായി saudi arabia ഉണ്ടാക്കിയ സൈനിക സഖ്യം. സൗദി അറേബ്യയും Pakistan ഉം തമ്മിൽ നേരത്തെ തന്നെ സൈനിക സഖ്യമുണ്ട്. നിരവധി Pakistan പട്ടാളക്കാർ സൗദി അറേബ്യയിൽ പോയി പരിശീലനം നടത്തിയിട്ടുണ്ട്. സൗദി പട്ടാളക്കാർക്ക് പരിശീലനം കൊടുത്തിട്ടുണ്ട്. ഇടക്കാലത്ത് 80കളിൽ അമേരിക്കയും സൗദിയും തമ്മിലുള്ള ആയുധ കച്ചവടം ഇന്ത്യയുടെ ഉറക്കം കെടുത്തിയിരുന്ന കാലമുണ്ടായിരുന്നു. കാരണം 80കളിലെ F-5 വിമാനം അമേരിക്ക സൗദിക്ക് കൊടുക്കുകയാണ്. പറക്കുന്ന റഡാർ എന്ന് വിളിക്കുന്ന എവാക്സ് വിമാനം അമേരിക്ക സൗദി അറേബ്യക്ക് കൊടുത്തപ്പോഴും ഇന്ത്യ ആശങ്കപ്പെട്ടു. പ്രത്യേകിച്ച് നമ്മൾ സോവിയറ്റ് യൂണിയനുമായി ബന്ധമുള്ള സമയമാണ്. ഈ സമയത്ത് സൗദിയും അമേരിക്കയും തമ്മിലുള്ള ആയുധ കച്ചവടം ഇന്ത്യ ആശങ്കപ്പെടുത്തി. കാരണം ഈ F-15 വിമാനവും എവാക്സ് റഡാർ വിമാനവുമൊക്കെ ഇന്ത്യയും Pakistan ഉം തമ്മിൽ സംഘർഷമുണ്ടാകുമ്പോൾ Pakistan രക്ഷയ്ക്കായി സൗദി കൊടുക്കുമെന്ന ആശങ്കയായിരുന്നു. അതിനെ നമ്മൾ മറികടന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന്, ഇതിനേക്കാൾ സവിശേഷതയുള്ള ആയുധങ്ങൾ നമ്മൾ സ്വന്തമാക്കി. പറക്കുന്ന റഡാർ അടക്കം F-15നെ മറികടക്കുന്ന വിമാനങ്ങൾ നമ്മൾ സ്വന്തമാക്കി. രണ്ട്, സൗദിയുമായി നമ്മൾ വലിയ ബന്ധം വളർത്തിയെടുത്തു. ദീർഘകാലമായി സൗദിയുമായി ഊഷ്മളമായ ബന്ധത്തിലാണ് നമ്മൾ. മോദി 3 തവണയാണ് സൗദിയിൽ പോയത്. സൗദി രാജകുമാരനും മോദിയും തമ്മിലുള്ള സൗഹൃദം വളരെ പ്രസിദ്ധമാണ്. സൗദി അറേബ്യയുടെ ഏറ്റവും പരമോന്നത പുരസ്കാരം പോലും മോദിക്ക് കൊടുത്തു. അങ്ങനെ നമ്മൾ വലിയ ബന്ധമുണ്ടാക്കി. സൗദിയും ഇന്ത്യയും തമ്മിലുള്ള എണ്ണ കച്ചവടം, സൗദി അറേബ്യയിൽ നിന്ന് ഏറ്റവും അധികം എണ്ണ കയറ്റുമതി ചെയ്യുന്ന രണ്ടാമത്തെ രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയുടെ ആഭ്യന്തര എണ്ണ ഉപയോഗത്തിന് 18% സൗദിയിൽ നിന്നാണ് എത്തുന്നത്. മറ്റ് വ്യാപാരത്തിനും സൗദിയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി ഇന്ത്യയാണ്. അത്തരത്തിൽ സൗദിയും ഇന്ത്യയും തമ്മിൽ വലിയ അടുപ്പമുണ്ടാക്കുകയും നല്ല നയതന്ത്ര ബന്ധം തുടരുകയും ചെയ്തതോടെ ഈ പ്രതിസന്ധി നമ്മൾ മറികടന്നു. എന്നാൽ ഇപ്പോൾ Pakistan ഉം സൗദിയും തമ്മിൽ സൈനിക സഹകരണം ഉണ്ടാവുമ്പോൾ ഇതിനു മുമ്പ് പല രാജ്യങ്ങളും തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ള സൈനിക സഹകരണം പോലെയല്ല. പലപ്പോഴും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ സൈനിക സഹകരണം എന്ന് പറയുമ്പോൾ സംയുക്ത അഭ്യാസവും മറ്റുമാണ്. എന്നാൽ ഇത് ഒരു രാജ്യം ആക്രമിക്കപ്പെട്ടാൽ മറ്റേ രാജ്യത്തെ ആക്രമിച്ചതായി കണക്കാക്കി ഇടപെടണം എന്ന തരത്തിലുള്ള കരാറിലാണ് ഒപ്പിട്ടിരിക്കുന്നത്. പാക് പ്രതിരോധ മന്ത്രി കഴിഞ്ഞ തവണ പറഞ്ഞത് ഇന്ത്യ Pakistan എ ആക്രമിച്ചാൽ സൗദി ഇന്ത്യ ആക്രമിക്കുമെന്നാണ്. ഇന്ത്യയുമായി നല്ല സൗഹൃദത്തിലാകുമ്പോഴും ഇങ്ങനെ ഒരു ബന്ധത്തിലേക്ക് പോയ സാഹചര്യം എന്താണ്? ഇന്ത്യ അല്ല ടാർഗറ്റ്, ഇസ്രയേലാണ് എന്ന് വ്യക്തമാവുന്നു. വളരെ പെട്ടെന്ന് ഇതൊക്കെ നേരത്തെ ചർച്ച ചെയ്യുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും അങ്ങനെയല്ല. വളരെ ധൃതി പിടിച്ച് ലോകക്രമത്തിലുണ്ടാവുന്ന ഒരു മാറ്റത്തിന്റെ ഭാഗമായി അണുവായുധം കൈവശമാക്കിയിരിക്കുന്ന Pakistan ഉമായി സഹകരണത്തിൽ ഒപ്പുവെച്ചത് ഇസ്രായേലിനെ മുൻപിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. നാളെ ഒരു സാഹചര്യം ഉണ്ടായാൽ, സൗദിയുടെ മേൽ ആക്രമണം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായാൽ, Pakistan ന് മേൽ ആക്രമണം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായാൽ, അണുവായുധം കൈവശമുള്ള ഇസ്രായേലിനെ നേരിടാൻ അണുവായുധമുള്ള Pakistan എ കൂടെ ചേർക്കണം എന്നൊരു തോന്നലിൽ നിന്നാണ് പെട്ടെന്ന് ഈ കരാറുണ്ട്. ഇത് ഇന്ത്യക്ക് വളരെ ദോഷം ചെയ്യുന്നതാണ്. ഇന്ത്യയും സൗദിയും തമ്മിൽ നല്ല ബന്ധമാണെങ്കിലും സൗദിയും Pakistan ഉം തമ്മിലുള്ള ഈ കരാർ ഇന്ത്യക്ക് വളരെ വലിയ തിരിച്ചടിയാണ്. അതിനേക്കാൾ വലിയ കുഴപ്പം, Pakistan എ സൗദി അംഗീകരിച്ചത് ഒരു കരാറിൽ ഒപ്പുവെച്ചതോടെ അറബ് രാജ്യങ്ങൾ ഓരോരുത്തരായി Pakistan എ ലീഡറായി പ്രഖ്യാപിച്ചുകൊണ്ട് കരാറിൽ ഒപ്പുവയ്ക്കാനുള്ള സാധ്യത തെളിയുകയാണ്. Pakistan ന്റെ കയ്യിൽ മാത്രമേ അണുവായുധമുള്ളൂ. ഈ അണുവായുധം അറബ് രാജ്യങ്ങളുടെ രക്ഷയ്ക്ക് ഉപയോഗിക്കാം എന്ന തരത്തിലേക്ക് ചർച്ച നടക്കുകയാണ്. ഈ അറബ് രാജ്യങ്ങൾ വിചാരിച്ചാൽ Pakistan എ സാമ്പത്തികമായി സഹായിക്കാം. അവർക്ക് വേണ്ടത് പണമാണ്. സൗദിക്ക് പണത്തിന് പഞ്ഞമൊന്നുമില്ല. ഇത് Pakistan എ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഉണർവിന്റെ കാലമാണ്. ഈ ബന്ധം അറബ് രാജ്യങ്ങളുടെ ലീഡറായി വരാൻ കഴിയുന്ന, അവരുടെ സംരക്ഷകരായി വരാൻ കഴിയുന്ന സാഹചര്യം വലിയ തോതിൽ ഗുണം ചെയ്യും. ഇന്ത്യയോട് പിണക്കമില്ലെങ്കിലും അകലം പാലിക്കേണ്ടി വരും. രണ്ട് വ്യക്തികൾ തമ്മിൽ അടുക്കുമ്പോൾ ഈ രണ്ടു പേരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് മറ്റൊരാളോട് വിരോധമുണ്ടെങ്കിൽ ആ വിരോധം അവരെ ഉപദ്രവിക്കാൻ പോകുന്ന തരത്തിലേക്ക് വളരില്ലെങ്കിലും അകൽച്ചയിലേക്ക് മാറും. ഇത് ഇന്ത്യയുമായുള്ള അകൽച്ചയ്ക്ക് കാരണമാവും. അപ്രതീക്ഷിതമായി ചില നാടകീയ നീക്കങ്ങളിലൂടെ Pakistan ഡിപ്ലോമസിയിൽ മുന്നേറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വാസ്തവത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് പാക് സൈനിക മേധാവിയെ വിളിച്ച് വിരുന്നു കൊടുത്തത് പോലും ഇതിന്റെ ഒരു സൂചനയായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റിന് സാമ്പത്തിക താല്പര്യമാണുള്ളത്. പക്ഷേ അറബ് രാജ്യങ്ങൾക്ക് അമേരിക്കയുടെ വിശ്വാസം നഷ്ടപ്പെട്ടപ്പോൾ അവർ Pakistan എ രക്ഷകരായി എടുക്കുന്നു എന്ന സാഹചര്യം ഒട്ടും ഗുണകരമല്ല. ഇന്ത്യക്ക് ഗുണകരമല്ല, ലോകത്തിന് ഗുണകരമല്ല, ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഗുണകരമല്ല. അത്തരത്തിലൊരു മാറ്റം ഇവിടെ സംഭവിച്ചിരിക്കുന്നു. ഇറാനോടുള്ള അകലം കുറഞ്ഞു വരികയാണ്. ഇറാൻ പ്രസിഡന്റിനെ ഖത്തറിൽ വന്ന് അറബ് രാജ്യങ്ങളുടെ സമ്മിറ്റിൽ പങ്കെടുക്കാനും അഭിപ്രായം പറയാനും കഴിഞ്ഞു. അറബ് രാജ്യങ്ങൾ ഒരുമിച്ച് നിന്ന് ഒരു സൈനിക സംവിധാനം ഉണ്ടാക്കണം എന്ന വാദത്തിന് ശക്തിപ്പെടുന്നു. അങ്ങനെ അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മ, ഇസ്രായേലിനെതിരെ കൂട്ടായ്മ ശക്തിപ്പെടുകയാണ്. ഇസ്രായേൽ ഇതുവരെ തന്ത്രങ്ങൾ ഉപയോഗിച്ച് പരമാവധി അറബ് രാജ്യങ്ങളെ ചേർത്ത് നിർത്തി അവരുമായി വ്യാപാരമൊക്കെ നടത്തി മുമ്പോട്ട് പോവുകയായിരുന്നു. എബ്രഹാം അക്കോർഡ് എന്ന ട്രംപ് മുമ്പോട്ട് വെച്ച ആശയം അതിൻ്റെ ഒരു മൂർധന്യമായിരുന്നു. saudi arabia പോലും ഇസ്രായേലുമായി വ്യാപാരത്തിൽ ഏർപ്പെടുന്ന സാഹചര്യം രൂപപ്പെട്ടിരുന്നു. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഒക്ടോബർ 7-ന് ഹമാസ് ഭീകരാക്രമണം നടത്തിയതും ഇപ്പോൾ അത് വലിയ പ്രതിസന്ധിയിലേക്ക് നീളുന്നതും. വാസ്തവത്തിൽ ലോകക്രമത്തിൽ വലിയ മാറ്റം വരികയാണ്. ഇവിടെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതുണ്ട് ഇന്ത്യ. അമേരിക്ക നേതൃത്വം കൊടുക്കുന്ന, ചൈനയും റഷ്യയും നേതൃത്വം കൊടുക്കുന്ന രണ്ട് വിഭാഗങ്ങൾക്കപ്പുറത്തേക്ക് അറബ് രാജ്യങ്ങളുടെ ഐക്യവും അതിൽ Pakistan ന് കിട്ടുന്ന പ്രാധാന്യവും അപകടകരമായ സൂചനയാണ് നൽകുന്നത്.